സെക്രട്ടേറിയറ്റ് വളപ്പിൽ വനിതാ പോലീസുകാരിക്ക് പാമ്പ് കടിയേറ്റു എന്നൊരു വാർത്ത വരുന്നു. ഇന്നലെ രാത്രിയിൽ ഡ്യൂട്ടിക്കെത്തിയ ഉദ്യോഗസ്ഥയ്ക്കാണ് പാമ്പ് കടിയേറ്റത്. ആശാ സമരപ്പന്തലിന് പിറകിൽ സുരക്ഷാ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയമാണ് പാമ്പ് കടിയേറ്റത്. ഉദ്യോഗസ്ഥയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, സെക്രട്ടേറിയറ്റിൽ പാമ്പോ? ഇതെന്താ സംഭവം? പ്രത്യേകിച്ച് അവിടെ ആളനക്കമുള്ള സ്ഥലമാണല്ലോ. ഈ ആശാ വർക്കർമാരുടെ സമരത്തിന്റെ തൊട്ടു പിന്നിലാണ് എന്ന് പറയുന്നത് അല്പം കൂടി ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ നില എങ്ങനെയാണ് റോഷി?
അരുൺകുമാർ, പാമ്പ് കടിയേറ്റ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇത് ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. ഈ പൂന്തോട്ടത്തിന് പിറകിൽ, അതിന് നേരെ മുൻവശത്തായി മതിലിപ്പുറത്താണ് ആശാ സമരം നടക്കുന്നത്. അപ്പോൾ ആശാ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രവർത്തകർ ഏതെങ്കിലും തരത്തിൽ മതിൽ ചാടിക്കടക്കുമോ എന്നത് മുൻകൂട്ടി അത് തടയാനാണ് അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിച്ചിരിക്കുന്നത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് രാത്രികാലത്തും അവിടെ ഡ്യൂട്ടിയിലുണ്ടാവുക. അങ്ങനെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥക്കാണ് പാമ്പ് കടിയേറ്റത്. നമുക്കറിയാം, കഴിഞ്ഞ 2-3 തവണയായി സെക്രട്ടേറിയറ്റിനകത്ത് ഓഫീസിലൊക്കെ പാമ്പിനെ കണ്ടിരുന്നു. അങ്ങനെ പാമ്പിനെ കാണുമ്പോൾ അത് ഫയലുകൾക്കിടയിലൊക്കെ പാമ്പ് ഒളിച്ചു നിൽക്കും, അതിനെ പിടിച്ച് പുറത്താക്കും. പിന്നീട് വീണ്ടും പാമ്പ് കെട്ടിടത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. കാരണം വലിയ ഒരു കോമ്പൗണ്ടാണ്, ആ വളപ്പിനകത്ത് വലിയ പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടത്തിലൊക്കെ കുഞ്ഞു പാമ്പുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു പാമ്പാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥയെ കടിച്ചത്. അത്യാവശ്യം രക്തം വാർന്നൊഴുകി എന്നാണ് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ പറഞ്ഞത്. നേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഏതായാലും ആശ്വാസകരമാണ്, അവരുടെ ആരോഗ്യനില പൂർണ്ണ തൃപ്തികരമാണ്. അരുൺകുമാർ.